ജയരാജിന്റെ സ്നേഹത്തിലൂടെ അഭിനയത്തിൽ അരങ്ങേറ്റം നടത്തിയ നടിയാണ് lena. ശേഷം ലാൽ ജോസിന്റെ രണ്ടാം ഭാവത്തിൽ നായികയായി വന്നുവെങ്കിലും ചിത്രം അർഹിക്കുന്ന വിജയം അന്ന് നേടിയില്ല. തുടർന്ന് ഇടവേളയെടുത്ത lena മമ്മൂട്ടിയുടെ ബിഗ് ബിയിലൂടെ തിരിച്ചുവരവ് നടത്തി. പിന്നീട് ലെനയ്ക്ക് കിട്ടിയതിൽ മിക്കതും മികച്ച വേഷങ്ങളായിരുന്നു. മലയാള സിനിമ മാറ്റങ്ങൾക്ക് വഴിമാറിയപ്പോൾ ലെനയും ആ സിനിമകളുടെ ഭാഗമായി മാറി. തമാശ നിറഞ്ഞ വേഷങ്ങളും ഗൗരവം ആവശ്യപ്പെടുന്ന വേഷങ്ങളും ഒരേപോലെ സ്ക്രീനിൽ അവതരിപ്പിക്കാനുള്ള ലെനയുടെ കഴിവ് പല ചിത്രങ്ങളിലും കാണാനാകും. ഒരുപിടി നല്ല സിനിമകളുടെ ഭാഗമായിട്ടുള്ള lena ഓമനത്തിങ്കൾ പക്ഷിയിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറി. യാത്രകളും വായനകളും അഭിനയവും എഴുത്തുമെല്ലാമാണ് ലെനയുടെ വിനോദം. കുറച്ചു നാളുകൾക്ക് മുൻപ് ലെനയുടെ ഒരു അഭിമുഖം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആണെന്ന് താരം അവകാശപ്പെട്ടിരുന്നു. കൂടാതെ കഴിഞ്ഞ ജന്മത്തിൽ ബുദ്ധ സന്യാസിയായിരുന്നുവെന്നും പറഞ്ഞിരുന്നു. ഇതിനെതിരെ വിമർശനങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. lena അംഗീകൃത ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അല്ലെന്ന് വ്യക്തമാക്കി ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ സംഘടനയും രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ lena Kerala literature festival വേദിയിൽ നടത്തിയ പ്രസംഗം വൈറലാവുകയാണ്. ഇവിടെ ആരും നോർമൽ അല്ലെന്ന് പറഞ്ഞ ലെനയുടെ പ്രസംഗം വളരെ വേഗത്തിൽ വൈറലായി. തേന്മാവിൻ കൊമ്പത്ത് സിനിമയിൽ കുതിരവട്ടം പപ്പു പറഞ്ഞ ഡയലോഗുകൾ അടക്കം കടമെടുത്തായിരുന്നു നടിയുടെ പ്രസംഗം. എന്റെ ശരീരം എന്റെ മനസ്സ് എന്ന് പറയുന്നത് ആരാണെന്ന് അറിയില്ലെങ്കിൽ 100% സമാധാനം ആർക്കും ഉണ്ടാകില്ല. താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കുക താൻ ആരാണെന്ന് എന്ന തേന്മാവിൻ കൊമ്പത്തെ ഡയലോഗ് കേട്ടപ്പോൾ ഞാനിരുന്ന് കാര്യമായി ചിന്തിച്ചു, ഇതിലെന്തോ കാര്യമുണ്ടല്ലോ എന്ന്. നമ്മളെല്ലാവരും നമ്മളെ ഞാൻ എന്നാണ് വിളിക്കുന്നത്. എന്റെ ശരീരം എന്റെ മനസ്സ് എന്ന് പറയുന്നത് ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഞാനാണെന്ന്. ഓരോ ശരീരത്തിനുമുള്ളിൽ ഇരിക്കുന്നത് ആരാണോ അവരാണ് പറയുന്നത് ഇത് ഞാനാണെന്ന്. ഈ ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം കിട്ടുമ്പോൾ എല്ലാത്തിനും ഉത്തരമായി. നിങ്ങൾ ആരാണ് എന്ന ചോദ്യം മാറ്റി നിങ്ങൾ എന്താണ് എന്നാക്കാം. സ്വയം ചോദിക്കേണ്ടത് ഞാൻ ആരാണ് എന്നല്ല, ഞാൻ എന്താണ് എന്നാണ്. ഞാൻ എന്ന വാക്ക് എന്താ, ആ ഒരു നിലപാടെടുത്താൽ നമ്മൾ റിലാക്സ്ഡ് ആവും. ചോദ്യം വ്യക്തിപരമല്ലാതെയാകും. ചോദ്യം വ്യക്തിപരമാകുമ്പോഴാണ് ഈഗോ ഉണ്ടാകുന്നത്. ഈഗോ അറിവില്ലായ്മയാണ്. ഒരാൾക്ക് ഒരു കാര്യം അറിയില്ലെങ്കിൽ അയാൾ പ്രതിരോധത്തിലാകും. എന്നോട് ആ ചോദ്യം ചോദിക്കേണ്ട, എനിക്കിഷ്ടമല്ലെന്ന് പറയും. കാരണം ഉത്തരം അറിയില്ല. ഞാൻ എന്ന് പറഞ്ഞാൽ ജീവൻ. ഞാൻ ജീവനാകുന്നു. ഞാൻ തന്നെയാണ് എല്ലാ മനസ്സുകളെയും ശരീരത്തെയും ചലിപ്പിക്കുന്നത്. ഞാൻ ആ ശരീരത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ആ ശരീരത്തെ നശിപ്പിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ നമ്മുടെ ശരീരമല്ല, നമ്മൾ നമ്മുടെ മനസ്സല്ല, നമ്മൾ ജീവനാണ്. നമ്മളെ നശിപ്പിക്കാൻ കഴിയില്ല. ഞാൻ ആ ജീവനെയാണ് ദൈവം എന്ന് വിളിക്കുന്നത്. നമ്മളെല്ലാവരും പല രൂപത്തിൽ ജീവനാണ്. ഒരു രൂപം മറ്റൊരു രൂപം പോലെയല്ല ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ഒന്നും ഒരേപോലെയല്ല. കാരണം ജീവൻ ആവർത്തിക്കുന്നില്ല. ജീവന് പലതരത്തിലുള്ള രൂപവും മനസ്സുമാണ് ആവശ്യം. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ രൂപമെടുക്കുന്നത്. ജീവന് ജീവൻ എന്തെന്നറിയണമെങ്കിൽ ഒരു രൂപം വേണം, അതിലൂടെ ജീവിക്കണം. നമ്മളെല്ലാവരും ജീവിക്കാൻ വേണ്ടി രൂപമെടുത്ത ജീവനാണ്. ഞാൻ അങ്ങനെയാണ് എന്നെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കുക. അപ്പോൾ ഞാൻ ആരാണെന്ന് പറഞ്ഞു തരുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും നമ്മളെല്ലാവരും ഒരേ ജീവന്റെ പല രൂപങ്ങളാണെന്ന്. ഇവിടെ ഇരിക്കുന്ന ആരും നോർമൽ അല്ല. ആയിരുന്നുവെങ്കിൽ നിങ്ങൾ ഇവിടെ ഇരിക്കില്ല. മയക്കുമരുന്ന് ഉപയോഗം കൊണ്ട് പ്രത്യേക അനുഭൂതി ലഭിക്കില്ല. ലഭിക്കുന്നത് തോന്നൽ മാത്രം. മെഡിറ്റേഷൻ പരിശീലിച്ചാൽ കൂടുതൽ അനുഭൂതി നേടാം എന്നാണ് lena പറഞ്ഞത്.